കുന്നംകുളത്തിന് സ്വപ്ന സാക്ഷാത്കാരം. നിർദ്ദിഷ്ട താലൂക്ക് ആശുപത്രി കെട്ടിടത്തിൽ മികച്ച സൗകര്യങ്ങൾ. ഒരു നൂറ്റാണ്ടിലേറെ സേവന പാരമ്പര്യമുള്ള കുന്നംകുളം താലൂക്ക് ആശുപത്രിയുടെ വികസനമെന്ന കുന്നംകുളത്തുകാരുടെ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക്. സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി ഫണ്ടിൽ നിന്നും എഴുപത്തി ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ വിനിയോഗിച്ചാണ് താലൂക്ക് ആശുപത്രിയിൽ മൾട്ടി സ്പെഷ്യാലിറ്റി നിലവാരത്തിലേക്ക് ഉയർത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് കുന്നംകുളം ഗവൺമെന്റ് ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചത്. A C Moideen M L A മന്ത്രിയായിരിക്കെ പ്രത്യേക താൽപര്യമെടുത്താണ് കാലപ്പഴക്കം ചെന്ന ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനും പുതിയ കെട്ടിടം നിർമ്മിക്കാനും തുക ലഭ്യമായത്. കുന്നംകുളം നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ആധുനിക ആശുപത്രി കെട്ടിടം നഗരവികസനത്തിന്റെ നാഴികക്കല്ലാകും. ആരോഗ്യരംഗത്ത് മികച്ച സേവനം ലഭ്യമാക്കാനും കുന്നംകുളത്തിനാകും. ലോവർ ഗ്രൌണ്ട് ഉൾപ്പെടെ ഏഴ് നിലകളിലായി ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഇരുപത്തിരണ്ട് I C U bed ഉൾപ്പെടെ ആകെ നൂറ്റി പന്ത്രണ്ട് ബെഡുകളാണ് സജ്ജീകരിക്കുന്നത്. ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള മഴവെള്ള സംഭരണിയും നൂറ് കെ എൽ ഡി സി കപ്പാസിറ്റിയുള്ള എസ് ടി പിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോവർ ഗ്രൌണ്ട് നിലയിൽ store, service, mortuary, fire pump room, electrical substation എന്നിവയും ഗ്രൌണ്ട് ഫ്ലോറിൽ reception, casualty, X-ray, C T, ultrasound, mammogram എന്നീ ഡയഗ്നോസ്റ്റിക് റൂമുകളും ഒരുക്കും. ഒന്നാം നിലയിൽ ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിനായി പത്ത് കൺസൾട്ടേഷൻ റൂമുകളും അതിനോടനുബന്ധിച്ചുള്ള പ്രൊസീജിയർ റൂമുകളും രണ്ടാം നിലയിൽ അറുപത് വാർഡ് ബെഡുകളും നാല് ഐസൊലേഷൻ റൂമുകളും മൂന്നാം നിലയിൽ പന്ത്രണ്ട് I C U ബെഡുകളും എട്ട് ഐസൊലേഷൻ റൂമുകളും മുപ്പത് വാർഡ് ബെഡുകളും നാലാം നിലയിൽ നാല് ഓപ്പറേഷൻ തിയേറ്ററുകളും അതിനോടനുബന്ധിച്ച് I C U ഫെസിലിറ്റിയോടുകൂടിയുള്ള pre, post O P recovery ബെഡുകളും സജ്ജമാക്കും. അഞ്ചാം നിലയിലായി H V C, C S S D മുതലായ സേവനങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഏഴ് നിലകളിലായി ഒന്നേ ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം ചതുരശ്രയടി വിസ്തീർണമുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. ഗ്രൌണ്ട് ഫ്ലോറിന്റെ താഴെയുള്ള നിലയിൽ electrical substation, M G P S battery room, lab, mortuary എന്നിവയും ഗ്രൌണ്ട് ഫ്ലോറിൽ casualty, triage, observation room, procedure room, minor O T, C T scan, X-ray, dialysis തുടങ്ങിയവയും പ്രവർത്തിക്കും. ഒന്നാം നിലയിൽ O P room, ortho, general O P, fever clinic, dermatology, ophthalmology, general surgery, general medicine, E N T, paediatric, gynaecology തുടങ്ങിയവ പ്രവർത്തിക്കും. രണ്ടാം നിലയിൽ വാർഡുകൾ, ഐസൊലേഷൻ, ഡ്യൂട്ടി റൂം എന്നിവയും മൂന്നാം നിലയിൽ വാർഡുകളും മെഡിക്കൽ ഐസിയുമാണ് പ്രവർത്തിക്കുക. നാലാം നിലയിൽ operation theatre, pre O P റൂമുകൾ, anaesthesia room, surgical I C U എന്നിവ ഉണ്ടായിരിക്കും. അഞ്ചാം നിലയിൽ air handling unit, centre sterilising service department എന്നിവ പ്രവർത്തിക്കും. C C T V news, Kunnamkulam.